നമസ്കാരം. ലോക വ്യാപാര വിപണിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉയർത്തുന്ന ഭീഷണിയെയും ചൈനയുടെ ആധിപത്യത്തെയും ഒരേ സമയം നേരിടാൻ ഉറച്ച തീരുമാനങ്ങളുമായിട്ടാണ് 2026-ലെ കേന്ദ്ര ബജറ്റ് എത്തിയിരിക്കുന്നത്. ആദായ നികുതി സ്ലാബുകളിൽ മാറ്റമില്ലാത്തത് ശമ്പളക്കാരെ തെല്ല് നിരാശരാക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും തൊഴിൽ വിപണിയെയും തകരാതെ കാക്കാൻ അതിശക്തമായ പ്രതിരോധ കോട്ടയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ തീർത്തിരിക്കുന്നത്. അമേരിക്കൻ നിയന്ത്രണങ്ങൾ മൂലം തകർച്ചയുടെ വക്കിലായ ഇന്ത്യയുടെ തുണിത്തര തുകൽ മേഖലകളെ കൈപിടിച്ചുയർത്താനും കണ്ടെയ്നർ നിർമ്മാണത്തിൽ ചൈനയോട് നേരിട്ട് ഏറ്റുമുട്ടാനും ലക്ഷ്യമിട്ടുള്ള ചരിത്രപരമായ പ്രഖ്യാപനങ്ങളാണ് ഇത്തവണത്തെ ബജറ്റിന്റെ ഹൈലൈറ്റ്. trump പ്രഖ്യാപിച്ച കടുത്ത വ്യാപാര നിയന്ത്രണങ്ങളിലും ഉയർന്ന ഇറക്കുമതി നികുതിയിലും പകച്ചു നിൽക്കുന്ന ഇന്ത്യൻ വിപണിയെ കൈപിടിച്ചുയർത്താൻ 2026-ലെ കേന്ദ്ര ബജറ്റിൽ വൻ പ്രഖ്യാപനങ്ങളാണുള്ളത്. ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ തകർക്കുന്ന അമേരിക്കൻ ആഘാതം മറികടക്കാൻ ബഹുതല പദ്ധതികളാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബജറ്റിലെ നാല് പ്രധാന പ്രതിരോധ നീക്കങ്ങൾ ഇവയാണ്. ഒന്ന്, സെസ് യൂണിറ്റുകൾക്ക് വൻ ഇളവ്. അത് തൊഴിൽ നഷ്ടം തടയും. അമേരിക്കൻ വിപണിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഇന്ത്യയിലെ സെസ് യൂണിറ്റുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. ഇത് പരിഹരിക്കാൻ ഈ യൂണിറ്റുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ പ്രത്യേക ഇളവുകളോടെ ഇന്ത്യൻ ആഭ്യന്തര വിപണിയിൽ വിൽക്കാൻ സർക്കാർ അനുമതി നൽകി. 31 ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നൽകുന്ന ഈ മേഖലയെ സംരക്ഷിക്കാൻ ഈ ഒറ്റത്തവണ ഇളവ് വലിയ സഹായകമാണ്. രണ്ട്, തുണിത്തരങ്ങൾക്കും കൈത്തറികൾക്കും ഉണർവ്, മെഷീനുകൾ മാറ്റാൻ പണം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ ടെക്സ്റ്റൈൽ മേഖലയെ ആധുനികവൽക്കരിക്കാൻ പുതിയ സംയോജിത പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പട്ടുനൂൽ, കമ്പിളി തുടങ്ങിയ പ്രകൃതിദത്ത നാരുകളുടെ ഉൽപ്പാദനത്തിനായി നാഷണൽ ഫൈബർ സ്കീം നടപ്പിലാക്കും. കൂടാതെ പഴയ മെഷീനുകൾ മാറ്റി പുതിയ സാങ്കേതിക വിദ്യ കൊണ്ടുവരാൻ സാമ്പത്തിക സഹായവും ടെസ്റ്റിംഗ് സെന്ററുകളും സർക്കാർ ഒരുക്കും. മൂന്ന്, കടൽ വിഭവങ്ങൾക്കും തുകൽ ഉൽപ്പന്നങ്ങൾക്കും ഡ്യൂട്ടി ഫ്രീ ആശ്വാസം. കയറ്റുമതിക്കായി ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതി തീരുവയിൽ വലിയ ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കടൽ വിഭവങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഇറക്കുമതി ഇളവ് 1%-ൽ നിന്ന് 3% ഉയർത്തി. തുകൽ ചെരുപ്പുകൾക്ക് പുറമെ ഷൂ അപ്പർ നിർമ്മാണത്തിനുള്ള സാധനങ്ങളും ഇനി ഡ്യൂട്ടി ഇല്ലാതെ ഇറക്കുമതി ചെയ്യാം. ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യാനുള്ള സമയപരിധി 6 മാസത്തിൽ നിന്ന് ഒരു വർഷമായും വർദ്ധിപ്പിച്ചു. നാല്, ചൈനീസ് കുത്തക തകർക്കാൻ 10,000 കോടിയുടെ കണ്ടെയ്നർ പ്ലാൻ. ആഗോള വിപണിയിൽ കണ്ടെയ്നറുകൾക്കായി ചൈനയെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കാൻ 10,000 കോടി രൂപയുടെ ബൃഹത് പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയെ കണ്ടെയ്നർ നിർമ്മാണത്തിന്റെ ആഗോള കേന്ദ്രമാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ചൈനയുടെ 95% വരുന്ന കുത്തക വിപണിക്ക് പരിക്കേൽപ്പിക്കാൻ ഇന്ത്യ സ്വന്തമായി കണ്ടെയ്നറുകൾ നിർമ്മിച്ചു തുടങ്ങും. ചുരുക്കത്തിൽ, ആഗോള വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യൻ കമ്പനികൾ തകരാതിരിക്കാനും ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ തൊഴിൽ സംരക്ഷിക്കാനുമുള്ള കരുതലോടെയുള്ള നീക്കങ്ങളാണ് ധനമന്ത്രി നടത്തിയിരിക്കുന്നത്. അതേസമയം പരിസ്ഥിതി സൗഹൃദ ഇന്ധനങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ ചുവടുമാറ്റം വേഗത്തിലാക്കുന്നത് കൂടിയായിരുന്നു ബജറ്റ്. പെട്രോളിൽ എഥനോൾ കലർത്തുന്ന പദ്ധതി വലിയ വിജയമായതിനു പിന്നാലെ CNG ഇന്ധനത്തിലും ഘട്ടം ഘട്ടമായി ബയോഗ്യാസ് കലർത്തുന്നതും സർക്കാർ നിർബന്ധമാക്കി. വാഹന വിപണിയെയും ഊർജ്ജ മേഖലയും ഒരുപോലെ സ്വാധീനിക്കുന്ന നിർണായക പ്രഖ്യാപനമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയത്. CNGയിൽ കലർത്തുന്ന ബയോഗ്യാസിന്റെ മൂല്യത്തിന് എക്സൈസ് ഡ്യൂട്ടി ഈടാക്കില്ലെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ക്ലീൻ ഫ്യൂവൽ ഉപയോഗിക്കുന്നവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. പെട്രോളിൽ 20% എഥനോൾ കലർത്തുന്ന പദ്ധതിക്ക് ശേഷം ഇന്ത്യ നടപ്പിലാക്കുന്ന രണ്ടാമത്തെ വലിയ ഇന്ധന പരിഷ്കാരമാണിത്. ഗതാഗതത്തിനുള്ള CNGയിലും വീടുകളിലെ ആവശ്യത്തിനുള്ള PNG ഇന്ധനത്തിലും ഘട്ടം ഘട്ടമായി ബയോഗ്യാസ് കലർത്തും. ഇത് കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുന്നതിനും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്യാസ് ഇറക്കുമതി കുറയ്ക്കാനും സഹായിക്കും.
കാർഷിക അവശിഷ്ടങ്ങളിൽ നിന്ന് ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്നത് വഴി കർഷകർക്ക് അധിക വരുമാനം ലഭിക്കാനും ഇത് കാരണമാകും.